ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ ജീവന്റെ വചനം പ്രമാണിച്ച് ജീവിക്കുവാൻ ദൈവം തന്ന അവസരത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ലോകസമാധാനമില്ലാത്ത ഒരു ലോകത്തിൽ ദിവ്യസമാധാനം അനുഭവിച്ചുകൊണ്ട് നമ്മെ രക്ഷിച്ച, നമ്മെ വീണ്ടെടുത്ത് സ്വർഗ സ്വർഗീയ രാജ്യത്തിന് അവകാശികളാക്കി തീർത്ത പിതാവായ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് നമ്മെ സഹായിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. ഒന്ന് ദിനവൃത്താന്തം പതിനാറിൻ്റെ ഇരുപത്തൊമ്പത്. യഹോവയ്ക്ക് അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കൊടുപ്പിൻ, കാഴ്ചയുമായി അവൻ്റെ സന്നിധിയിൽ ചെല്ലുവിൻ, വിശുദ്ധ ഭൂഷണം ധരിച്ചുകൊണ്ട് യഹോവയെ നമസ്കരിപ്പിൻ. നാം വായിച്ച ഈ വേദഭാഗത്ത് എങ്ങനെ, എപ്പോൾ, ആരെ ആരാധിക്കണമെന്ന് വർണ്ണിച്ചിരിക്കുന്നു. ഈ അധ്യായത്തിൻ്റെ പശ്ചാത്തലം നമുക്കറിയാമല്ലോ. യഹോവയുടെ പെട്ടകം പിടിക്കപ്പെട്ട് ഫെലിസ്ത്യർ കൊണ്ടുപോയി. അവിടെ ദൈവകോപം അവരെ അലട്ടിയപ്പോൾ അവർ പെട്ടകം തിരിച്ച് ഇസ്രായേലിലേക്ക് അയച്ചു. അത് കൊണ്ടുവരുവാൻ നിയമപ്രകാരമല്ലാതെ ഒരുങ്ങിയപ്പോൾ യഹോവയുടെ കോപം ഉസ്സായുടെ മേൽ ചൊരിഞ്ഞതും അയാൾ മരിച്ചതും അത് കണ്ട് ദാവീദ് ഭയപ്പെട്ടതും വിവരിക്കേണ്ടതില്ലല്ലോ. ഇപ്പോൾ നിയമപ്രകാരം യഹോവയുടെ പെട്ടകം ദാവീദും പുരോഹിതന്മാരും ചേർന്ന് കൊണ്ടുവന്ന് ദാവീദ് അതിനായിട്ട് ഒരുക്കിയിരിക്കുന്ന കൂടാരത്തിൽ വച്ചതിന് ശേഷം സ്തോത്രം പാടി ദൈവത്തെ ആരാധിക്കുന്ന രംഗമാണ് ഈ അധ്യായത്തിലെ വിഷയം. എത്ര ഭയത്തോടും ഭക്തിയോടും കൂടിയാണ് ദാവീദും ജനവും ദൈവത്തെ ആരാധിക്കുന്നത്. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാണെന്ന് രുചിച്ചറിഞ്ഞവരാണവർ. അന്നത്തെ ദൈവമാണ് ഇന്ന് നമ്മുടെ മധ്യയുള്ളതെങ്കിൽ നമ്മൾ എത്ര പേർ ജീവനോട് ശേഷിക്കുമായിരുന്നു എന്ന് ഓർക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ദൈവകോപ കോപാഗ്നിയിൽ നാം വെന്തു പോകാത്തത്, ജീവനോടെ ശേഷിച്ചിരിക്കുന്നത്? നമുക്ക് വേണ്ടി പിതാവിനോട് മധ്യസ്ഥത ചെയ്യുവാൻ ഒരു മധ്യസ്ഥൻ നമുക്കുണ്ട്. നമ്മുടെ പാപം സ്വയം ഏറ്റുകൊണ്ട് നമ്മെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് നമുക്ക് വേണ്ടി പിതാവിനോട് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നാം ഇന്ന് അവൻ്റെ ശിക്ഷാവിധിക്ക് അനർഹരായി തീരാത്തതെന്നോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഇരുപത്തേഴിൽ നമുക്ക് അത് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശിക്ഷ നമുക്ക് ലഭിക്കയില്ല എന്ന് വിചാ വിചാരി വിശ്വസിക്കേണ്ട. അയോഗ്യമായി കർത്തൃസന്നിധിയിൽ വന്ന് ആരാധിക്കുന്നവർക്കുള്ള ശിക്ഷ ബലഹീനത, രോഗം, മരണം ഇവയാകുന്നു എന്നോർക്കുക. ഇനി അതോർത്ത് ഭയത്തോടും വിറയലോടും കൂടെ തന്നെ ദൈവസന്നിധിയിൽ വന്ന് അവനെ ആരാധിപ്പാൻ തക്കവണ്ണം ദൈവനാമം ദൈവം നമ്മെ സഹായിക്കട്ടെ.
യഹോവയ്ക്ക് അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കൊടുക്കുക. യഹോവയ്ക്ക് പല നാമങ്ങളുണ്ട്. ഓരോ നാമങ്ങൾക്കും അതിൻ്റെതായ അർത്ഥവും പ്രവൃത്തിയും ശക്തിയുമുണ്ട്. നാം കൂടി വന്നിരിക്കുന്ന സകല നാമത്തിന് മേലായ നാമമുള്ള നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് എന്നതാണ് ആ നാമത്തിനുള്ള വിശേഷത. ഫിലിപ്പ രണ്ടാം അധ്യായ ഫിലിപ്പ ലേഖനം രണ്ടാം അധ്യായത്തിൽ നമുക്കത് കാണാം. ദൈവത്തോടുള്ള സമത്വം ഉരി ഉരിഞ്ഞു വെച്ച് നമ്മെ രക്ഷിപ്പാനായിട്ട് മനുഷ്യനായ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി നമ്മുടെ നമുക്ക് വേണ്ടി മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ്, സ്വർഗാരോഹണം ചെയ്ത കർത്താവ് സകല നാമത്തിന് മീതെ മേലായ നാമം ധരിച്ചവനാകുന്നു. അവൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ അങ്ങ് ആ ദൈവത്തിൻ്റെ നാമത്തിലാണ് നാം കൂടി വന്നിരിക്കുന്നതെന്നോർത്ത് നമുക്ക് അവനെ അവനെ സ്തുതിക്കാം. ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ തിരുമുൽ കാഴ്ചയുമായി വേണം അവൻ്റെ പ്രാകാരങ്ങളിൽ വരുവാൻ. വെറും കൈയോടെ ദൈവസന്നിധിയിൽ വരാൻ പാടില്ല. ദൈവത്തിന് കൊടുപ്പാൻ എന്താണ് നാം കൊണ്ടുവരേണ്ടത്? ഭൂമിയും അതിലുള്ള സർവവും യഹോവയുടെ വകയാകുന്നു. സങ്കീർത്തനം അൻപത്തൊന്നിൽ ഇങ്ങനെ പറയുന്നു, ഹനനയാഗം നീ ഇച്ഛിച്ചില്ല, ഹോമയാഗത്തിൽ പ്രസാദമില്ല. പിന്നെ എന്താണ് നാം കൊണ്ടുവരേണ്ടത്? ആ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്ന് നുറുങ്ങി മരിക്കുന്ന ഒരു ഹൃദയം. യെശയ്യാ ഒന്നിൻ്റെ പതി പതിനൊന്നിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, നിങ്ങൾ വ്യർത്ഥമായ കാഴ്ചയുമായി എൻ്റെ അടുക്കൽ വരരുത്. നിങ്ങൾ നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ, പ്രവൃത്തികളുടെ ദോഷത്തെ നീക്കിക്കളവിൻ, തിന്മ ചെയ്തത് മതിയാക്കുവിൻ, നന്മ ചെയ്യുവാൻ പഠിപ്പിൻ, ന്യായം അന്വേഷിപ്പിൻ. നാം കർത്തൃസന്നിധിയിൽ ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ഒരാഴ്ച വട്ടക്കാലം നാം ചെയ്തിട്ടുള്ള പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ നിന്ന് ക്ഷമ പ്രാപിച്ചിട്ടാണോ നാം കടന്നു വന്നിരിക്കുന്നത്? നിർമ്മല ഹൃദയത്തിൽ നിന്നും ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ മാത്രമാണ് നമ്മുടെ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നും കൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക. ഈ ലോകത്തിൽ നിന്നും വേർപെട്ട് വേണം ആരാധനയ്ക്കായി കൂടി വരുവാൻ. അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുക. നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വകയാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് വിശുദ്ധ വസ്ത്രാലങ്കാരം? വിലയേറിയ പട്ടുവസ്ത്രങ്ങളാണോ? ഒരിക്കലുമല്ല. ദൈവം വിശുദ്ധനാകയാൽ നാമും വിശുദ്ധിയുള്ളവരായി വേണം ആരാധനയ്ക്കായി കൂടി വരുവാൻ.
എബ്രായലേഖനം പത്താം അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ അനുഷ്ഠിക്കേണ്ട ചില വ്യവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. അവ പാലിച്ചു വേണം ആരാധനയ്ക്കായി കൂടി വരുവാൻ. ഒന്നാമതായി ദുർമനസാക്ഷി നീക്കിക്കളയണം. ഹൃദയം ശുദ്ധിയുള്ളതായിരിക്കണം. രണ്ടാമതായി ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെടണം. വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ഹൃദയത്തിൻ്റെ വിശുദ്ധി അത്യാവശ്യമാകുന്നു. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണല്ലോ നമ്മുടെ കർത്താവ് പറഞ്ഞത്. പരിശുദ്ധനായ ദൈവസന്നിധിയിൽ പ്രവേശിക്കുവാനുള്ള ധൈര്യം മനസാക്ഷിയുടെ ശുദ്ധീകരണം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് നമ്മുടെ ശരീരാത്മദേഹികളെ വിശുദ്ധിയിൽ സൂക്ഷിപ്പാൻ ആവശ്യമായിരിക്കുന്നു. വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയവും പരമാർത്ഥ ഹൃദയമുള്ളവരായി ആരാധിക്കുന്ന ആരാധന മാത്രമേ നമ്മുടെ പരിശുദ്ധനായ ദൈവം സ്വീകരിക്കുകയുള്ളൂ, പ്രസാദിക്കുകയുള്ളൂ എന്ന് സാരം. അതിനാധാരമായി കൊലോസ്യലേഖനം മൂന്നിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് നോക്കാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനായിട്ടല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പിൻ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങൾ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടി നിങ്ങളിൽ വസിക്കട്ടെ. നാം കൂടി വരുമ്പോൾ, ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ സ്വയം പരിശോധിച്ചുകൊണ്ട് കടന്നു വരുവാനുള്ള ഒരു കൽപ്പനയായിട്ടാണ് ഈ വേദഭാഗങ്ങളൊക്കെ നമ്മെ ഓർപ്പിക്കുന്നത്. നമ്മ പരിശുദ്ധനായ ദൈവം അശുദ്ധി ഇഷ്ടപ്പെടുന്നവൻ പെടുന്നില്ല. ശുദ്ധിയുള്ള ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ മാത്രമേ പരിശുദ്ധനായ ദൈവം സ്വീകരിക്കുകയുള്ളൂ. നമ്മുടെ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അതാത് സമയങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചു വേണം ആരാധനയ്ക്കായി കൂടി വരുവാൻ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ഒരുക്കി കൊണ്ടുവന്നിട്ടുള്ള സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമ്മെ വീണ്ടെടുത്ത രക്ഷ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ, ആ മഹത് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. എപ്പോഴും ശുദ്ധിയുള്ളവരായിരിക്കാൻ തക്കവണ്ണം പരി പരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പായി നമ്മൾ കഴി കടന്നു വരുമ്പോൾ അവൻ നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. നാം നമ്മുടെ ബാഹ്യ പ്രകടനങ്ങൾ കൊണ്ടൊന്നും ദൈവത്തെ ആരാധിക്കുന്നതുകൊണ്ടൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല എന്നത് നാം എപ്പോഴും ഓർക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് ആരാധിപ്പാൻ കൂടി വരുമ്പോൾ ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിച്ച് സ്വർഗം സന്തോഷിക്കുന്ന സ്വർഗദൂതന്മാർ കുനി നോക്കുമ്പോൾ അവർ സന്തോഷിച്ച് സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ കർത്താവായ ദൈവം നമ്മ പരിശുദ്ധ കർത്താവ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പരിശുദ്ധാത്മ നിറവിൽ തന്നെ കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.